ഹലോ, ചക്കക്കാലം ആയി തുടങ്ങി അല്ലേ? kerala, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഫലമാണ് chakka. ഇത് പച്ചയ്ക്കും പഴുത്തിട്ടും ഉപയോഗിക്കാറുണ്ട്. പച്ചയ്ക്ക് പുഴുക്ക്, കറികൾ, ചിപ്സ് എന്നിവയായി ഉപയോഗിക്കുന്നു. പഴുത്ത ചുളകൾ അങ്ങനെ പഴമായി കഴിക്കാം, പായസമുണ്ടാക്കാം, അലുവയുണ്ടാക്കാം, chakka അടയുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് വിധത്തിൽ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ പിന്നെ ആരും തന്നെ chakka കഴിക്കാതിരിക്കില്ല. പ്രമേഹ രോഗികൾക്ക് വരെ കഴിക്കാൻ പറ്റിയ ഒരു ഉത്തമ ഫലമാണ് chakka. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യത്തിനും ഇത് വളരെ ഫലപ്രദമാണ്. ചക്കയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായി വേണ്ട ധാരാളം ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പ്രോട്ടീനും വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നിവ കൂടാതെ ഇതിൽ riboflavin, thiamine, niacin, potassium, calcium, iron, zinc, magnesium മുതലായ മിനറലുകളും അടങ്ങിയിരിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ചക്കയിലുണ്ട്. ദഹനപ്രക്രിയയ്ക്ക് ഏറ്റവും സഹായകരമാകുന്ന നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രവർത്തനത്തെ മന്ദഗതിയിൽ ആക്കുന്നു. ബാക്ടീരിയയും വൈറസും മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളെ ചെറുക്കാനും ഇത് സഹായിക്കുന്നു. ചക്കച്ചുളയിലെ പൊട്ടാസ്യം, നാരുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഉയർത്തുവാനും സഹായിക്കുന്നു. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന iron, vitamin B, vitamin B three, B six എന്നിവ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും വിളർച്ച മാറ്റുന്നതിനും നല്ലതാണ്. മഗ്നീഷ്യം, കാൽഷ്യം എന്നിവ എല്ലുകളെ ബലപ്പെടുത്തുവാനും തേയ്മാനം കുറയ്ക്കുവാനും സഹായിക്കുന്നു. പച്ചച്ചക്കയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ്, അതായത് ജി ഐ സ്കോർ കുറവായതിനാലും നാരുകൾ ധാരാളം അടങ്ങിയതിനാലും പ്രമേഹ രോഗികൾക്ക് മിതമായ അളവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രമേഹ രോഗികളുടെ ഗ്ലൂക്കോസ് ടോളറൻസ് മെച്ചപ്പെടുത്തുവാനും ചക്കയ്ക്ക് കഴിവുണ്ട് എന്നത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ chakka കഴിക്കുന്നത് കൊണ്ട് മാത്രം പ്രമേഹം മാറ്റാമെന്നോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയിൽ എത്തിക്കാം എന്നതോ ഒരു തെറ്റിദ്ധാരണയാണ്. അതിനാൽ അമിത അളവിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. ചക്കയിലെ ഭക്ഷ്യയോഗ്യമായ നാരുകൾ ദഹനപ്രക്രിയ ത്വരിതപ്പെടുത്തുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ചക്കക്കുരുവിലെ പ്രീബയോട്ടിക്സ് ദഹനത്തെ സഹായിക്കുന്ന ബാക്ടീരിയയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു. ഇവയെല്ലാം കുടലിൻ്റെ പോഷക ആഗിരണത്തെ മെച്ചപ്പെടുത്തുന്നു. കുടൽ ക്യാൻസറിൻ്റെ സാധ്യതയും കുറയ്ക്കുന്നു.
ചക്കച്ചുളയിലും ചക്കക്കുരുവിലും അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ എ, ആന്റി ഓക്സിഡൻസ് എന്നിവ കണ്ണിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നിശാന്ധത, കണ്ണിൻ്റെ ഞരമ്പുകളുടെ ആരോഗ്യം എന്നിവയ്ക്ക് ഗുണം ചെയ്യുന്നു. മുറിവുകളെ ഉണക്കുവാനും ത്വക്ക്, മുടി, മസിൽ, ചെറു ഞരമ്പുകൾ എന്നിവയെ സംരക്ഷിക്കുവാനും ചക്കയിലെ പോഷകങ്ങൾക്ക് കഴിവുണ്ട്. ചക്കയിലെ മഗ്നീഷ്യം സുഖനിദ്ര പ്രദാനം ചെയ്യാൻ സഹായിക്കുന്നു. ഇത്രയേറെ ഗുണങ്ങൾ ചക്കയ്ക്ക് ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട്. വൃക്ക രോഗികൾ ചക്ക ഉപയോഗം മിതപ്പെടുത്തണം. കാരണം ചക്കയിൽ ധാരാളമായി അടങ്ങിയ പൊട്ടാഷ്യം രക്തത്തിലെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂട്ടുകയും ഹൈപ്പർ കലീമിയ എന്ന അവസ്ഥയിൽ എത്താനും സാധ്യതയുണ്ട്. ഇത് ശ്വാസതടസ്സം, തളർച്ച, ഹൃദയാഘാതം എന്നിവയ്ക്ക് കാരണമായേക്കാം. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, പ്രായമായവർ എന്നിവർ ചക്ക അമിതമായി കഴിച്ചാൽ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, വയറിളക്കം എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഉപയോഗം മിതമായ അളവിൽ ആക്കുക. പ്രമേഹ രോഗികൾ പഴുത്ത ചക്കയുടെ ഉപയോഗം മിതപ്പെടുത്തണം. ചക്കപ്പഴത്തിൽ പ്രകൃതിദത്തമായ മധുരം അടങ്ങിയതിനാൽ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഉയർത്തുന്നു. അതേസമയം ഇടിച്ചക്ക, അധികം മൂപ്പെത്താത്തതുമായ പച്ചച്ചക്ക എന്നിവ മിതമായി ഉപയോഗിച്ചാൽ ഫലപ്രദവുമാണ്. മരങ്ങളിൽ ഉണ്ടാവുന്ന ഫലങ്ങളിൽ ഏറ്റവും വലുത് ചക്കയാണ്. kerala ത്തിൽ സുലഭമായ ഈ മരം വളക്കൂറുള്ളതും വെള്ളക്കെട്ടില്ലാത്തതുമായ ഭൂമിയിൽ നന്നായി വളരുന്നു. പത്ത് ടു ഇരുപത് മീറ്റർ ഉയരം വരെ ഇത് വളരും. chakkakkuru അഥവാ ചക്കയുടെ വിത്ത് നട്ടാൽ വർഗഗുണം ഉറപ്പാക്കാനാവില്ല. വശം ചേർത്തി ഒട്ടിക്കലാണ് പ്ലാവിന് അനുയോജ്യം. മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ ഒട്ടുതൈകൾ നടാം. പ്ലാവിന് സാധാരണ വളം ചേർക്കാറില്ല. കഠിനമരത്തിൽപ്പെട്ട പ്ലാവിൻ്റെ തടിക്ക് നല്ല ഉറപ്പുണ്ട്. കാതലായ തടി മുറിച്ച് വീട് നിർമ്മാണത്തിനും വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനും സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നു. പ്ലാവിൻ്റെ തടിയുടെ പൊടിയിൽ ആലം ചേർത്ത് തിളപ്പിച്ച് മഞ്ഞ നിറമുള്ള ചായം ബുദ്ധഭിക്ഷുക്കൾ വസ്ത്രം നിറം പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. പ്ലാവില മൃഗങ്ങൾക്ക് ഭക്ഷണമായി നൽകാറുണ്ട്. ആടിന് ഇഷ്ടമായ തീറ്റയാണ്. പ്ലാവില കുമ്പിളുകുത്തി പണ്ട് സ്പൂണിനു പകരം കഞ്ഞി കുടിക്കാനായി ഉപയോഗിച്ചിരുന്നു. ജൈവവളമായി കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. ഒരു ചക്ക മുഴുവനായും മണ്ണിൽ കുഴിച്ചിടുകയും അതിൽ നിന്നും വളർന്നുവരുന്ന എല്ലാ തൈകളെയും ചെറുതായിരിക്കുമ്പോൾ തന്നെ ഒരുമിച്ച് ബലമായി കെട്ടിവെച്ച് ഒറ്റത്തടിയാക്കി ഒട്ടിച്ച് വളർത്തിയെടുത്താൽ രുചിയും ഗുണവും കൂടുതലുള്ള ചക്ക ലഭിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു.
പഴുത്ത പ്ലാവിലയും പ്ലാവില ഞെട്ടും ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നു. നാട്ടുവൈദ്യത്തിൽ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് പ്ലാവില കൊണ്ടുണ്ടാക്കിയ ഔഷധങ്ങൾ വളരെ ഫലപ്രദമാണ്. പ്ലാവിന് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ലെങ്കിലും നിറയെ കായ പിടിക്കുന്നതിനായി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ജൈവവളങ്ങൾ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയവ കായ്ഫലം കൂട്ടാൻ സഹായിക്കും. അനാവശ്യമായ കൊമ്പുകൾ മുറിച്ചു മാറ്റുന്നത് ചെടിയുടെ വളർച്ചയെ നിയന്ത്രിക്കാനും കായ്ഫലം കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. പ്ലാവിന് ആവശ്യത്തിന് വെള്ളം ലഭിക്കണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്നതും ഒഴിവാക്കണം. നല്ല ഇനം പ്ലാവുകളിൽ നിന്നും തൈകൾ എടുത്ത് മറ്റു പ്ലാവുകളിൽ ഒട്ടിച്ച് വളർത്തുന്നത് കായ്ഫലം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്ലാവിൻ്റെ വളർച്ചയും കായ്ഫലവും നിങ്ങളുടെ പ്രദേശത്തെ കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളെയും ആശ്രയിച്ചിരിക്കും. അതിനാൽ ഒരു കൃഷി വിദഗ്ധൻ്റെ ഉപദേശം തേടുന്നതും നല്ലതാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നാണ് പ്ലാവിൻ്റെ ഉത്ഭവം. രണ്ടാം കൽപ്പവൃക്ഷം എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്ലാവിൻ്റെ ഇല മുതൽ വേരുവരെയും ചക്ക മുള്ളുമുതൽ ചക്ക മുളഞ്ഞീൻ വരെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മനുഷ്യർക്കും മൃഗങ്ങൾക്കും മറ്റു സൂക്ഷ്മജീവികൾക്കും പ്രയോജനപ്പെടുന്നു. ആഹാരത്തിൻ്റെയും തടിയുടെയും ഒരു സ്രോതസ്സു തന്നെയാണ് പ്ലാവ്. ഇന്ത്യയിൽ kerala കൂടാതെ അസം, ബംഗാൾ, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, കർണാടകം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പ്ലാവുകൾ വളരുന്നുണ്ട്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പ്ലാവുകൾ ഉള്ളത് ബംഗ്ലാദേശിലാണ്. അവിടെ ചക്കയെ ദേശീയ ഫലമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് പ്ലാവുകളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. ആഫ്രിക്കയിൽ പ്ലാവിനെ ഒരു കാട്ടുമരമായിട്ടാണ് കണക്കാക്കിപ്പോരുന്നത്. ഭക്ഷണം, ഔഷധം, കാലിത്തീറ്റ, ശക്തമായ തടി, വിറക്, വളം, തണൽ, ഓക്സിജൻ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ഒളിഞ്ഞും തെളിഞ്ഞും പ്ലാവ് നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നു. വീട്ടിലേക്കായി ഒന്ന് രണ്ടെണ്ണം മാറ്റിവെച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം പറിച്ചുകൊണ്ടുപോയി. ഒരു യാത്രക്കിടയിൽ ഹൈവേയുടെ സൈഡിൽ ഇതുപോലെ കൂട്ടിവെച്ചിരിക്കുന്ന ചക്കയെ കണ്ടപ്പോൾ കൗതുകം തോന്നി. വിപണിയിൽ ചക്കയ്ക്ക് നല്ല വിലയുണ്ട്. ചുളയാക്കിയും മുഴുവനായും അങ്ങനെ തന്നെ വാങ്ങിയിട്ട് പോകുന്ന ഒരുപാട് പേരെ അവിടെ കണ്ടു. പണ്ടുകാലത്ത് ഒരു കുടുംബത്തിൻ്റെ വിശപ്പടക്കാൻ മാത്രം ഉപകരിച്ചിരുന്ന chakka ഇന്ന് മൂല്യമേറിയ പല ഉത്പന്നങ്ങളുമായി നാട്ടിലും വിദേശ രാജ്യങ്ങളിലും വിപണിയിലെത്തുന്നു. ചുരുക്കത്തിൽ chakka കേരളീയരുടെ ഭക്ഷണത്തിലും സംസ്കാരത്തിലും ഒരു പ്രധാന സ്ഥാനമുള്ള ഒന്നു തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you so much for watching.